ഹലോ സുഹൃത്തുക്കളെ, ഇന്ന് നിൽക്കുന്നത് മൂവാറ്റുപുഴ ജില്ലയിലെ കുറച്ച് ഉള്ളിലോട്ട് മാറി ഇന്ദ്രാഞ്ചിറ എന്ന് പറയുന്ന ഒരു പ്രദേശം, ടൂറിസ്റ്റ് അട്രാക്ഷൻ മേഖല പോലത്തെ ഒരു ഏരിയയാണ്. ഇവിടെ ഒരു തടാകം പോലെ വെള്ളം ഇങ്ങനെ കെട്ടി നിർത്തിയേക്കുന്ന ഒരു പ്രദേശം. പന്ത്രണ്ട് മണിക്കാണ് ഇറങ്ങിയത്. അപ്പോൾ ഇവിടെ എത്തിയപ്പോഴത്തേക്ക് അഞ്ച് മണിയായി. വഴിക്ക് വെച്ചൊന്ന് ചെറുതായിട്ട് പൊടി മണ്ണേൽ സൈക്കിളിൻ്റെ ടയറ് പാളി വീണ് രണ്ട് മുട്ടരും ചെറിയൊരു ചതവൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതാണ് താമസിച്ചത്. ഇപ്പോൾ സമയം ഒരു അഞ്ചരയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്, ആറു മണി ആകുന്നു. ഒരു പ്രദേശം നമുക്കൊന്ന് ചുറ്റുപാടുകളൊക്കെ കണ്ടു നോക്കാം. ഏകദേശം തൊടുപുഴയിൽ നിന്ന് ഇങ്ങോട്ട് മുപ്പത്തഞ്ച് കിലോമീറ്റർ ദൂരമുണ്ട്. അപ്പോൾ നമുക്ക് ചുറ്റുപാടുകളൊക്കെ ചുറ്റിക്കറങ്ങി ഒന്ന് കാണാം. ഏതൊരു വൈകുന്നേര സമയമാണ്, രാത്രിയോട് അടുക്കുന്ന സമയം, ഒരു ആറു മണിയൊക്കെ ആവാറായിട്ടുണ്ട്. അപ്പോൾ ആൾക്കാരൊക്കെ ഈ ചുറ്റുപാടൊക്കെ ഉള്ളവരൊക്കെ തന്നെയാണ് ഇങ്ങോട്ട് വന്നിട്ടുണ്ട് ഈ സമയത്ത്. ഇന്ദ്രൻചിറയാണ് സ്ഥലപ്പേര്, ഇന്ദ്രൻചിറ തടാകം. ബോട്ടിങ് സൗകര്യങ്ങളൊക്കെ നേരത്തെ ഉണ്ടായിരുന്നു, ഇപ്പം ഇല്ല. ഇവിടെ ചോദിച്ചപ്പോൾ അറിയാൻ സാധിച്ചത് അങ്ങനെയാണ്. ഇത് ഗ്രാമീണ പശ്ചാത്തലമാണ് ചുറ്റുപാടുകൾ. മീൻ പിടിക്കാനായിട്ട് ചുണ്ടയൊക്കെ ഇടുന്നൊരു പിള്ളേർ സെറ്റ് കുട്ടികളെ കാണാം. അതുപോലെ തന്നെ അങ്ങോട്ട് റോഡാണ്. അപ്പം നമ്മൾ വന്ന വഴിയാണിത്. ചുറ്റുപാടുകൾ ഈ സമയത്ത് ആൾക്കാരിങ്ങ് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്, ചെറിയ രീതിയിൽ തിരക്കുണ്ട്. സൈക്കിൾ എവിടെയാണ് പാർക്ക് ചെയ്ത്? ഈ ഈ തടാകത്തിലെ വെള്ളം മൊത്തം ഇതുവഴിയാണ് പോകുന്നത്. ഈ ടാ ടാങ്കിൻ്റെ സൈഡിൽ കൂടെ ഒരു വഴിയുണ്ട്, അതിൽ കൂടെയാണ് പോകുന്നത്. അതുപോലെ തന്നെ ഒരു വലിയ ആല ഇപ്പുണ്ട് ഈ പ്രദേശത്ത്. ഒരു ടീ ഷോപ്പും ഉണ്ട് ഇവരുടെ തന്നെ, ഇന്ദ്രൻചിറ എന്നും പറഞ്ഞ് ടീ ഷോപ്പ് ഇവരുടെ തന്നെയാണ്. ഒരു പ്രതിമ സ്ഥാപിച്ചു വെച്ചിട്ടുണ്ട് ഇവിടെ, ഒരു മത്സ്യകന്യകയുടെ സ്വാഗതം ചെയ്യാനായിട്ട്. ഇത് അവിടെ നിന്ന് കുറച്ച് മാറി ഇങ്ങോട്ട് നമ്മൾ വന്നായിരുന്നു. ഇവിടെ ഇങ്ങനെ ഒരു ബോട്ട് പോലെ ഇങ്ങനെ ഒരു ഇത് പണിത് വെച്ചിട്ടുണ്ട് ശില്പം ബോട്ടിൻ്റെ ഇതിൽ. Kerala tourism department licence park Indranchira Indranchira എന്ന് പറഞ്ഞത് സ്വാഗതം ചെയ്യാനായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ സൗകര്യമുണ്ട് അങ്ങോട്ട് കയറാനൊക്കെയുള്ള. ഇതിൻ്റെ ഉള്ളിലോട്ട് കയറുമ്പോൾ ഇതാണ് കാണുന്നത്. ഇങ്ങനെ ഒരു ഇരിക്കാനൊക്കെയുള്ള സൗകര്യത്തിൽ പണിത് വെച്ചിട്ടുണ്ട്. ഇത് ചെറിയൊരു രീതിയിൽ ഇവിടെ ഒരു റൂം പോലെ ഇങ്ങനെ പണിത് വെച്ചിട്ടുണ്ട്. ബോട്ടിങ്ങിൻ്റെ ബോട്ടിൻ്റെ ഫ്രണ്ട് സൈഡിൽ ഭാഗമായിട്ടുള്ള ഇതൊരു കൗണ്ടറിങ് കൗണ്ടറിങ്ങിന്റെ ഇത് പണിത് വെച്ചിട്ടുണ്ട്, എന്താണെന്നറിയില്ല. അതേപോലെ തന്നെ മീറ്ററും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. വൈദ്യുതിയുടെ യൂണിറ്റ് വർക്ക് ചെയ്യുന്നില്ല ഇപ്പം. ഏതായാലും ഇവിടെ നിന്ന് തിരിയുമ്പോൾ ഇതിന്റെ ബാക്ക് വശത്താണ് ഈ തടാകം പോലെ ഇങ്ങനത്തെ സ്ഥലം. വെള്ളം ഇങ്ങനെ കെട്ടി നിർത്തിയേക്കുവാണ്. ഇവിടെ നിൽക്കുമ്പോൾ ഇങ്ങനെ സൈഡ് ചേർന്ന് തടാകത്തിലോട്ട് ഇങ്ങനെ ചാഞ്ഞ് ബദാമിന്റെ അകരം നിൽപ്പുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു മരം, ഇതൊരു വലിയൊരു കാഴ്ചയാണ് നോക്കുമ്പോൾ, നല്ലൊരു ഭംഗി നൽകുന്നൊരിതാണ്. നല്ല തെളിഞ്ഞ അന്തരീക്ഷമാണ് ചുറ്റുപാടുകളാണേലും മറ്റും. ഒന്നും മഴയില്ല. ഈ ഒരു പായൽ പിടിച്ചു കിടക്കുവാണ് ഇങ്ങോട്ട് വെള്ളത്തിൽ. ഇവിടെ നോക്കിയാലും കാണാം ഈ പായലാണ്. അതേപോലെ തന്നെ ഇവിടെയും പ്ലാസ്റ്റിക് മാലിന്യം വലിച്ചെറിയുന്നുണ്ട്. തന്നെ ഇവിടെ വരുന്ന സന്ദർശകർ ഇതുണ്ട് ഇഷ്ടം പോലെ അങ്ങോട്ടെല്ലാം വലിച്ചെറിഞ്ഞേക്കുവാണേ, രക്ഷയില്ല. അത് കാണിക്കാൻ കാരണം അത് ചെയ്യാതിരിക്കാൻ വേണ്ടിയാണ്. നമ്മളിവിടെ വരുന്ന സുഹൃത്തുക്കളാണ്, ഇവിടെയുള്ള ആൾക്കാരൊക്കെയാണ് റെസ്റ്റ് ചെയ്യാനായിട്ട് ഈ സമയത്ത് വൈകുന്നേരങ്ങളിൽ. ഇത് കേരള വാട്ടർ അതോറിറ്റിയുടെ ഇതാണ്, പമ്പ പമ്പ് ഹൗസാണ്. ഇതുണ്ട് ഇവിടെയൊക്കെ ഇങ്ങനെ പണിത് വെച്ചിട്ടുണ്ട്. ഇതൊരു നല്ലൊരു പരിപാടിയാണ്. കാരണം ഇവിടെ ഒന്ന് റിലാക്സ് ഒക്കെ ചെയ്യാനാണെങ്കിൽ തന്നെ ഒരു പാർക്കിങ്ങിന്റെ സൗകര്യം എല്ലാം ഇവിടെ ഉണ്ട്. പാർക്ക് സൗകര്യം ഇതുണ്ടോ. തടാകത്തിലെ വെള്ളം ഇങ്ങനെ ഒരു ഇത് വെച്ച് തിരിച്ചിങ്ങനെ തുറന്നു വിട്ടേക്കുവാണ് ചെറിയ രീതിയിൽ. ഇവിടെയാണ് വെള്ളം ഇങ്ങനെ പോകുന്നത്. ഇത് പോയിട്ട് ഇങ്ങോട്ട് പോവാണ്. അതുവഴി ഒരു ഇതുണ്ട്, തുറന്നു വിട്ടേക്കുവാണ്, കെട്ടി തിരിച്ചു വിട്ടേക്കുവാണ്. ഇവിടെ അങ്ങനെ തുറന്നു വിട്ടിട്ടുണ്ട് ചെറിയ രീതിയിൽ. ഇവിടെ നിന്ന് ഇപ്പം അങ്ങോട്ട് കടക്കാനായിട്ട് ചെറിയ രീതിയിൽ പണിത് വെച്ചിട്ടുണ്ട്, നമുക്ക് അങ്ങോട്ട് പോകാനായിട്ടാണ്. ജസ്റ്റ് ഇപ്പൊ ഇല്ലേ നമ്മളിപ്പോൾ അതുവഴി കറങ്ങി പോരണം. ഈ ഒരു സൗകര്യം ഇല്ലേ നമ്മളിപ്പോൾ അവിടെ നിന്ന് കറങ്ങിയില്ലേ അവിടെ കൂടെ വന്നിട്ട് ഇതുവഴി വരേണ്ട വരും ഈ റോഡിൽ കൂടെ. ആ ഒരു സൗകര്യം നല്ല ഇതാണ്. ഇവിടെ കെട്ടിയെടുത്തേക്കുന്ന വെള്ളത്തിന്റെ ആഴം എന്തോരം ഉണ്ടെന്ന് ചോദിച്ചപ്പം കുറച്ച് ആഴം കൂടുതലുണ്ടെന്ന് പറഞ്ഞു. അങ്ങോട്ട് ചതുപ്പാണ് മെയിനായിട്ട്, ചെളി അറിഞ്ഞേക്കുവാണ്. അതുകൊണ്ട് പിന്നെ നല്ല ആഴവും കൂടി ഉണ്ട്. ഒരു ഇന്ന് ചേട്ടനോട് ചോദിച്ചപ്പോൾ അങ്ങനെയാണ് അറിയാൻ സാധിച്ചത്. ഇതൊക്കെ തെളിയിച്ച് ടൂറിസം മേഖലയ്ക്ക് നല്ലൊരു ഇത് വരുമാനം ഇതിൽ നിന്ന് സൃഷ്ടിക്കാനാകും. പക്ഷെ ഇവിടെയുള്ള നാട്ടുകാരും എല്ലാം കൂടി സഹകരിക്കുകയാണെങ്കിൽ ഇത് കണ്ടോ, ഇതൊക്കെ തെളിച്ച് ബോട്ടിങ്ങും കാര്യങ്ങളൊക്കെ കൊണ്ടുവരുവാണെങ്കിൽ നല്ല രീതിയിൽ കൊണ്ടുവരാം ഒരു വരുമാനം ടൂറിസം മേഖലയിൽ നിന്ന്. ഭാഗത്തുനിന്ന് ഇങ്ങോട്ട് നോക്കുമ്പോൾ പിള്ളേർ മീൻ പിടിക്കുന്നതാണ്, ചൂണ്ടയൊക്കെ ആയിട്ട് ഇരിപ്പുണ്ട്. ഈ ലൈറ്റിംഗ് ഒക്കെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്.
ആമ്പലുണ്ടോ അങ്ങോട്ട് നോക്കുമ്പോഴേ വെള്ള കളറിലുള്ള പൂക്കളാണ്. ഇവിടെ ഇങ്ങനെ നടന്നു വരുമ്പോൾ ആ സുഹൃത്തിനോട് ചോദിച്ച്, മലയാളിയാണെന്ന് കുറച്ച് മലയാളം സംസാരിക്കുമായിരുന്നു. അപ്പം ആ സുഹൃത്ത് ഹിന്ദിയാണ്, ഉത്തർപ്രദേശാണ് സ്ഥലം. എൻ്റെ മലയാളം പുള്ളിക്ക് മനസ്സിലായില്ല, ഞാൻ പറഞ്ഞ ഹിന്ദിയും പുള്ളിക്ക് മനസ്സിലായില്ല. പിന്നെ ഞാൻ കുറച്ചിങ്ങ് നടക്കുവാണ്. ഒന്നും ഞങ്ങൾ തമ്മിൽ വാക്ക് തർക്കമൊന്നും ഉണ്ടാവാത്ത രീതിയിൽ പോകുന്നു അങ്ങോട്ട്. നമ്മളിപ്പോൾ മെയിൻ റോട്ടിൽ നിന്ന് കയറി വന്ന വഴിയാണ് ഇന്ദ്രൻചിറ സ്ഥലം. ഇത് നമ്മൾ അവിടെ നിന്ന് കണ്ട ബോട്ട് പണിത് വെച്ചേക്കുന്നതിൻ്റെ ഒരു ഭാഗം, അതുപോലെ തട്ടുകൾ, ചെറിയൊരു കട, ആ ഒരു ഭാഗമാണ്. നമ്മൾ അവിടെ നിന്ന് ഇപ്പോൾ കുറച്ചും ഇങ്ങോട്ട് മുമ്പോട്ട് വന്നായിരുന്നേ. ഈ ഒരു സൈഡിൽ കൂടെ ഒരു വഴിയുണ്ട്, ഇതുവഴിയാണ് ഇങ്ങനെ വന്നായിരുന്നത്. ഇവിടെ എല്ലാം മീൻ പിടിക്കുന്ന ആൾക്കാരാണ് ചുറ്റുപാടുകളൊക്കെ. സമയം നോക്കിയപ്പോൾ ആറു മണിയായിട്ടുണ്ട്. എന്നാലും നല്ല ലൈറ്റിംഗ് ഉണ്ട് കേട്ടോ ഈ സമയത്ത്. അപ്പോൾ ഇവിടെ ഉള്ള ഒരു ആളോട് മീൻ പിടിക്കാനായിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു ഒരു ചേട്ടായി, മലയാളിയാണ്. ഞാൻ അവരോട് സംസാരിച്ചപ്പോൾ കാര്യങ്ങളൊക്കെ കുറച്ചേറെ കാര്യങ്ങളൊക്കെ മനസ്സിലായി. പുല്ലൊക്കെ കണ്ടോ, ചെളിയൊക്കെ പിടിച്ച് കിടക്കുന്ന ഈ ഒരു പ്രദേശം. ഇവിടെയൊക്കെ നമുക്ക് പറയാൻ പറ്റില്ലാത്ത രീതിയിൽ നല്ല ആഴമാണ്. പണ്ട് കാലത്ത് ഇവിടെ പാടമായിരുന്നു. അതും പോരായിട്ട് കിണറും കാര്യങ്ങളൊക്കെയാണ് ഇതിൻ്റെ ചില ഭാഗത്തൊക്കെ വരുമ്പോൾ അവിടെ തടാകം പോലെ കെട്ടി സൃഷ്ടിച്ചപ്പോൾ അതെല്ലാം വെള്ളത്തിൻ്റെ അടിയിലായി. അപ്പോൾ ഇങ്ങോട്ടൊക്കെ ഇറങ്ങി വലിയ ഡേഞ്ചർ ഭാഗമൊക്കെയാണ്. ഇറങ്ങിയാൽ തന്നെ ഒരിടയ്ക്കെങ്ങാണ്ട് ഇവിടെ മീൻ പിടിക്കാനായിട്ട് വന്നപ്പോൾ ഒരു ചേട്ടൻ വള്ളത്തേന്ന് ഇറങ്ങിയതാണ് മീൻ എടുക്കാനായിട്ട്. അപ്പം ചേട്ടൻ ആ കുഴിയിലകപ്പെട്ടു. ചെറിയ കിണറൊക്കെ ഉള്ള ഭാഗമല്ലേ, അവിടെ അകപ്പെട്ടിട്ട് ഞാൻ ചേട്ടനെ രക്ഷിക്കാൻ നോക്കിയിട്ട് കിട്ടിയില്ലെന്നൊക്കെയാണ് പറയുന്നത്. അതേപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഈ ഒരു ഭാഗത്തെ ഇതുണ്ട്, ഈ പുല്ലൊക്കെ ഇതൊക്കെ ക്ലീൻ ചെയ്തിട്ടായിരുന്നു ടൂറിസം ഭാഗത്തിന് ടൂറിസത്തിന് വേണ്ടി തുറന്നു കൊടുക്കാനായിട്ട് ക്ലീൻ ചെയ്ത്. അത് കഴിഞ്ഞ് പിന്നീട് ഈ വരുന്ന ജനങ്ങളുടെ ഒരു സാമീപ്യം കാരണം പിന്നെ മലിനീകരിച്ചു തുടങ്ങി. ഇതുണ്ട്, ഇതേപോലെ കുപ്പിയും പ്ലാസ്റ്റിക്കെല്ലാം എറിഞ്ഞെറിഞ്ഞ് ഈ വെള്ളത്തിലേക്ക് ഇങ്ങനെ എറിഞ്ഞത് പ്രദേശം മൊത്തം ഇങ്ങനെ പിന്നെയായി. പിന്നെ അതിനെ കുറിച്ച് ഒരു ആലോചനയില്ല. ഇപ്പം ഇങ്ങനെ വിഷയം ഇങ്ങനെ കിടക്കുവാണ്. അപ്പം ആൾക്കാരൊക്കെ ഉണ്ട് വീട്ടു സമയമായതുകൊണ്ട്. മൊത്തം പ്ലാസ്റ്റിക് കുപ്പികളൊക്കെയാണ്. അത് ശ്രദ്ധിച്ച് നോക്കിയാൽ കാണാൻ സാധിക്കുന്നുണ്ടോ പച്ചപ്പിൻ്റെ ഇടയ്ക്ക് ഈ വരുന്ന ജനങ്ങൾ തന്നെയാണ് ഈ വലിച്ചെറിയുന്നത്. അത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ക്ലീൻ ചെയ്ത് അത് കഴിഞ്ഞ് പിന്നെ ഇങ്ങനെ മലിനീകരിച്ചു ഈ പ്രദേശം, ഈ ഒരു വെള്ളം കെട്ട്. അത് കഴിഞ്ഞ് പിന്നെ ഈ ഒരു ഭാഗത്തെ ആൾക്കാർ ഇതിനെക്കുറിച്ച് കൂടുതലായിട്ടൊന്നും ചെയ്യുന്നില്ല. അതാണ് ടൂറിസം മേഖല മൊത്തത്തിൽ ഈ ഒരു തളർന്നു നിൽക്കുവാണ് ഈ ഒരു പ്രദേശം. ഇപ്പം എന്നിരുന്നാലും ബോട്ടിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കുറച്ചുകൂടി ബെറ്റർ ആയേനെ. അതും ഉണ്ടായിരുന്നു, ഇപ്പം ഇല്ല, ഇപ്പം നിർത്തലാക്കി. വൈകിട്ട് സമയങ്ങളിൽ നടക്കാനൊക്കെ ആയിട്ട് ആൾക്കാരിങ്ങനെ പോരുന്നുണ്ട്. ഒരു നല്ലൊരു അന്തരീക്ഷമാണ് ഇതുവഴി ഇങ്ങനെ നടന്നു പോരുന്നത്. പാർക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതേപോലെ തന്നെ കുറച്ച് മീൻ പിടിക്കാനായിട്ട് ആൾക്കാരൊക്കെ അങ്ങോട്ട് ഉണ്ട്. ഇങ്ങോട്ടൊരു വൈഡായിട്ടൊരു പ്രദേശമാണ്.
അവിടെ നോക്കുമ്പോൾ ഇങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട് കണ്ടോ. ചുറ്റുപാടുകളൊന്നും ഏതായാലും കണ്ടു നോക്കാം. സമയം ആറു മണി കഴിഞ്ഞിട്ടുണ്ട്. ഇവിടുന്ന് പോകുമ്പോൾ ഏതായാലും താമസിക്കും. ഇവിടെ ഇങ്ങനെ ഒരു ബോർഡ് സ്ഥാപിച്ചിട്ടുണ്ട്. ഇവിടെ മീൻ പിടിക്കരുതെന്ന് പറഞ്ഞ് എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷെ ആൾക്കാർ മീൻ പിടിക്കുന്നുണ്ട്, എന്താണെന്നറിയില്ല. മീൻ പിടിക്കുന്നത് നിരോധിച്ചിരിക്കുന്നു പറഞ്ഞ്. ഇത് കണ്ടോ, കുട്ടികൾക്ക് കളിക്കാനുള്ള പാർക്ക് ഉപകരണങ്ങൾ ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. ഫ്രീ ആണെന്ന് തോന്നുന്നു. ഞാൻ കയറിയില്ല, ജസ്റ്റ് പുറത്ത് നോക്കിയപ്പോൾ നോക്കുമായിരുന്നു. ഫാമിലിയൊക്കെ ആയിട്ട് വന്നേക്കുവാണ്. അവിടുന്ന് നടന്ന് കുറച്ചുകൂടെ വന്നു. വന്നപ്പോഴത്തേക്ക് നമ്മുടെ പാർക്കാണ് ഇവിടെ കണ്ടത്. പാർക്കിൻ്റെ അത് കഴിഞ്ഞ് നമ്മൾ കുറച്ചുകൂടി പോകുന്നു. ഈ ഒരു പ്രദേശമാണ് ഇപ്പം. അപ്പോൾ ഇവിടുത്തെ ഇങ്ങനെ കയറുന്നതിന് ഫീസ് ഇല്ലാന്ന് തോന്നുന്നു ഈ ഭാഗത്തോട്ട് കയറുന്നതിന്. അവിടെ ചോദിച്ചപ്പോൾ അങ്ങനെയാണ് അറിയാൻ സാധിച്ചത്. നമുക്ക് ഏതായാലും ഒന്ന് ഉള്ളിലോട്ട് കയറി നോക്കണം. അവളുടെ രൂപം ഇവിടെ പ്രതിഷ്ഠിച്ച് വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ഇങ്ങോട്ട് നോക്കുമ്പോൾ ചെറിയൊരു കെട്ടിടങ്ങളൊക്കെ കാണാം. പ്രവർത്തനരഹിതമായിട്ട് തോന്നുന്നില്ല, കാരണം ഇതെല്ലാം ചെതൽ പിടിച്ച് കിടക്കുകയാണ്. വാർഡ് കേന്ദ്രം, കടയിരുപ്പ്. ഈ സന്ദർശകർക്ക് വരുന്നവർക്കൊക്കെ റെസ്റ്റ് ചെയ്യാനൊക്കെ ആയിട്ട് പണിത് വെച്ചിട്ടുണ്ട്. അതെല്ലാം മഴക്കാലമായിട്ട് കാട് പിടിച്ച് കിടക്കുകയാണ് ചുറ്റുപാടുകളൊക്കെ തന്നെ. ഇതൊക്കെ തുറന്ന് പ്രവർത്തിക്കുന്നതായിട്ട് തോന്നുന്നില്ല കാഴ്ചയിൽ. ഏക്കരനാട് ഗ്രാമപഞ്ചായത്താണ്. പാർക്കിലോട്ട് കയറുന്ന വഴിയാണിത്. കയറുന്നിടത്ത് ഇങ്ങനെ ഒരു സംഭവം ഇങ്ങനെ നട്ടു വെച്ചിട്ടുണ്ട്. നല്ല രസമുണ്ട് കാണാൻ. ഗേറ്റാണ്, കയറി വന്ന ഗേറ്റാണ്. ആ അവിടുന്ന് കുറച്ചുകൂടി മാറി നിന്നു. കുറേ സുഹൃത്തുക്കളെയൊക്കെ അവിടെ നിന്ന് പരിചയപ്പെട്ടു. ഇവിടെ കമ്പനിയിലൊക്കെ വർക്ക് ചെയ്യുന്ന ഈ ഭാഗത്ത് തന്നെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ചുറ്റുപാടുകളൊക്കെ കണ്ട് നല്ല ഗ്രാമീണമായ ഒരു പശ്ചാത്തലത്തിലാണ് ഈ പാർക്ക് നിർമ്മിച്ചു വെച്ചത്. പാർക്കൊരു സന്ദർശകർക്കായിട്ട് തുറന്നു കൊടുത്തേക്കുന്ന രീതിയിൽ വെച്ചേക്കുന്നത്. എല്ലാം ഫ്രീ ആണേ.
അത് തന്നെ ഒരു വലിയൊരു കാര്യം. താമസിക്കാതെ ഒരു വലിയൊരു ടൂറിസം പോലെ വന്നു കഴിഞ്ഞാൽ ഇതൊക്കെ നല്ലൊരു ഫീസൊക്കെ ആക്കി എടുത്തു കഴിഞ്ഞാൽ ടൂറിസം മേഖലയ്ക്കൊരു വരുമാനമാവും. അത് ജനങ്ങൾക്കും ഇവിടെയുള്ള ചുറ്റുപാടുള്ള ആൾക്കാർക്കാണേലും നല്ല ഇത് തന്നെയാണ്. പക്ഷേ അത് ആയിട്ടില്ല. ഇതുണ്ടോ പാലമൊക്കെ സ്ഥാപിച്ച് വെച്ച് ഇങ്ങോട്ട് കടക്കാനൊക്കെ ആയിട്ട്. ഇത് ഇവിടെയുള്ള ഒരു കമ്പനിയുടെയാണ് ഇതൊക്കെ. ഇപ്പുറം കാണുന്നില്ലേ, ഈ ഒരു കമ്പനിയാണ് ഇതിൻ്റെയൊക്കെ വർക്ക് ഏറ്റെടുത്തേക്കുന്നത്. പാർക്കിൻ്റെ ഭാഗമാണ് ബാക്കി അങ്ങോട്ടുള്ള. എനിക്ക് ഇവിടുന്ന് റോഡിലോട്ട് കിടക്കാം. നമ്മൾ വന്ന വഴി ഇറങ്ങി പോകുന്നതിൻ്റെ ഒരു ഭാഗമാണ്. അതേപോലെ തന്നെ ഇത് കണ്ടോ, ഇവരിങ്ങനെ റെസ്റ്റൊക്കെ ചെയ്യാനായിട്ട് ഇങ്ങനെ ബിൽഡിങ്ങിന് പണിത് വെച്ചേക്കാണ്. വ്യൂ പോയിൻറ്റിൻ്റെ ഇതുപോലെ നല്ല രസമുണ്ട് ഇവിടുന്ന് കാണുമ്പോൾ. അതേപോലെ നമ്മൾ വന്ന വഴിയാണ്. വിശാലമായിട്ടിങ്ങനെ പാർക്കിംഗ് ഒരുക്കി വെച്ചേക്കുവാണ് സന്തോഷക്കാർക്ക്. ഈ ഒരു കമ്പനിയാണ് ഇതെല്ലാം ചെയ്തേക്കുന്നത്. നല്ലൊരു ആശയം തന്നെയാണ്. ചുറ്റുപാടിങ്ങനെ നോക്കുമ്പോൾ ഇവിടെ കൂട്ടൊരു മരം ഇങ്ങനെ സ്ഥാപിച്ച് വെച്ചേക്കുന്നു. പനയാണെന്ന് തോന്നുന്നു. അതുകൊണ്ട് അതുപോലെ തന്നെ ഇതിൻ്റെ മേളിലോട്ട് ഇങ്ങനെ കയറി പോകാനുള്ള വഴിയുണ്ട്. അതുവഴി കയറി പോകുമ്പോൾ അവിടെ റെസ്റ്റ് ചെയ്യാം. ബദാമാണ് ഇങ്ങനെ ചുറ്റുപാട് നിൽക്കുന്നത്. വലിയൊരു ആഞ്ഞിലി നിൽപ്പുണ്ട് ഇങ്ങോട്ട് ഇവിടെ വരുമ്പോൾ. ഇതുണ്ട് വലിയ മരമാണ്. നമ്മുടെ യാത്ര ഏതാണ്ട് പാർക്കിൻ്റെ പകുതി ഭാഗം നമ്മളിപ്പോൾ കറങ്ങി. ലൈറ്റൊക്കെ തെളിഞ്ഞിട്ടുണ്ട്. ഇതുണ്ടോ പ്രദേശത്തോട്ട് വന്നപ്പോൾ ബാക്കിയൊക്കെ കംപ്ലൈൻ്റ് ആണെന്ന് തോന്നുന്നു കേട്ടോ. ഒരു ഭാഗത്ത് മാത്രം തെളിഞ്ഞിട്ടുള്ളൂ. സന്ധ്യയൊക്കെ ആയിട്ടുണ്ട്. ആറു മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ആറരയൊക്കെ ആവാറായി. ഇവിടെ നിന്നാണ് നമ്മളിപ്പം അങ്ങോട്ട് കറങ്ങി പോകുന്നത്. ഒരു വൈഡായിട്ട് പ്രദേശം കാണാൻ സാധിക്കുന്നുണ്ട് ഇവിടെ ഇരിക്കുമ്പോൾ. പാർക്കിൻ്റെ ഇറങ്ങിപ്പോകുന്ന ഭാഗമാണ്. അപ്പം അതിന് ഇപ്പുറത്തായിട്ട് ഇവിടെ ഇങ്ങനെ ഡിസൈനിങ് പണിത് വെച്ചിട്ടുണ്ട് റെസ്റ്റ് ചെയ്യാനൊക്കെ ആയിട്ട്. ആൾക്കാരൊക്കെ കൂടിയിരുന്ന് ഫാമിലിയൊക്കെ ആയിട്ടാണേലും നല്ലൊരു പരിപാടിയാണ് കേട്ടോ അത്. അതേപോലെ തന്നെ അവിടെയുണ്ട് കേട്ടോ. അവിടെ നിന്ന് വന്ന വഴിക്ക് ഉണ്ടായിരുന്നു, അവിടെയുണ്ട്. ഇത് ഇറങ്ങിപ്പോകുന്ന ഗേറ്റാണ്. നമ്മൾ കറങ്ങി വന്നു, അവിടെ നിന്ന് കറങ്ങി വന്നു, തിരിച്ചത് ഇവിടെ എത്തി. ഇല്ലയാണ് ഒരു ഡീറ്റെയിലൊക്കെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഭാഗമാണ്.
ഇറങ്ങി വന്ന ഗേറ്റാണ്. നമ്മളിപ്പോൾ വന്ന സൈക്കിൾ അവിടെയാണ് പാർക്ക് ചെയ്തേക്കുന്നത്. അപ്പോൾ അങ്ങോട്ട് കുറച്ച് നടക്കണം. പുറത്തോട്ട് ഇറങ്ങി വന്നപ്പോഴേക്കും നല്ലൊരു സീനറിയാണ് ഇവിടെ നിന്ന് നോക്കുമ്പോൾ. ഇത് കണ്ടോ, മേഘമാണേലും നല്ലൊരു അന്തരീക്ഷമാണ് ഇപ്പം. നല്ലൊരു ലൈറ്റിങ്ങും കാര്യങ്ങളൊക്കെ. ഇത് ക്യാമറയുടെ ക്വാളിറ്റി കുറവാണ്, അതുകൊണ്ടാണ് ഡീറ്റെയിൽ ക്ലിയർ ആവാത്തത്. ഇത് ഈ വെള്ളത്തിൻ്റെ പരിപാടിയാണ്. ഇത് ഈ ഗ്രീൻ വാലി എന്നും പറഞ്ഞ് വെള്ളത്തിൻ്റെ കമ്പനിയാണ്. ഗ്രീൻ വാലി വെള്ളത്തിൻ്റെ കമ്പനിയാണ് ഇവിടെ പ്രവർത്തിക്കുന്നത്. അതേപോലെ തന്നെ അങ്ങനെ കറങ്ങിത്തിരിഞ്ഞ് യാത്രയൊക്കെ കണ്ട് പാർക്കിൻ്റെ ഉള്ളിലൊക്കെ കയറി ഇത് നമ്മൾ പുറത്ത് വന്നിട്ടുണ്ട്. സമയം രാത്രിയോടടുക്കുകയാണ്. അപ്പം ഇന്നത്തെ യാത്ര ഇവിടെ നിന്ന് തിരിക്കുകയാണ്. അപ്പം മറ്റൊരു യാത്രയെ കാണുമ്പോഴേക്കും മറ്റൊരു സ്ഥലത്ത് മറ്റൊരു യാത്ര കാണുമ്പോഴേക്കും.